ഹലോ, അക്വാ പെറ്റൽസിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആന്തൂറിയത്തിൻ്റെ സെയിൽ വീഡിയോ ഇട്ടായിരുന്നു, പിന്നെ നിങ്ങളെന്നെ കണ്ടില്ല അല്ലേ? നമ്മൾ റോസിൻ്റെ സെയിൽ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം ഞാൻ ഈ അടുത്ത് ലോഡ് അങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ ദിവസമാണ് കുറച്ച് ലോഡ് എടുത്തത്. അതും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് മാത്രം കളക്ട് ചെയ്തു. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ വളരെ കുറച്ച് പ്ലാന്റ്സേ കളക്ട് ചെയ്യുന്നുള്ളൂ. അതും വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് എടുക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് ബൾക്കായിട്ട് സ്റ്റോക്ക് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെൻഡിങ് ഓർഡർ കുറേ അയക്കാനുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ഓർഡർ എടുത്ത് സോറി ലോഡ് എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സെയിൽ വീഡിയോ ഇടേണ്ടി വരും. അതുപോലെ നമ്മുടെ ചാനൽ കറക്റ്റായിട്ട് ഓടണമെങ്കിൽ നമ്മൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഈ ദിവസങ്ങളിൽ. പാക്കിങ്ങിൻ്റെ തിരക്കുണ്ട്, അല്ലാതെയുള്ള തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് ഇപ്പോഴാണ് ഞാനൊരു വീഡിയോ ഇടാം എന്നുള്ള രീതിയിലോട്ട് ആയതും. ഇപ്പോഴും വീഡിയോ മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഡബിൾ ഡിലൈറ്റിൻ്റെ സെയിൽ വീഡിയോ ആണ് ഇപ്പോൾ ഈ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും പ്ലാന്റ്സ് മൊട്ടുകളായിട്ടാണ് എല്ലാം കളക്ട് ചെയ്തത്. കാരണം എനിക്ക് എപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊട്ടുകളായിട്ടുള്ള റോസ് പ്ലാന്റ്സ് ആണ് ഞാൻ കളക്ട് ചെയ്തത്. അവരാണെങ്കിൽ വിരിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇനി അധികം വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചാനലിൽ വീഡിയോസ് ഇടണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ഡബിൾ ഡിലൈറ്റ് ആണ് സെയിലിനുള്ളത്. ഒത്തിരി ആളുകൾ ഏറെ ആഗ്രഹിക്കുന്ന ഒരു റോസാണ് ഡബിൾ ഡിലൈറ്റ്. കാരണം വേറെ ഒന്നുമല്ല, നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഒരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. മിക്കവരും പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ ആദ്യം ചോദിക്കുന്നത്, മാഡം ഫ്രാഗ്രൻസ് ഉള്ളതാണോ, മോളെ ഇതിന് നല്ല മണമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് മിക്ക റോസുകളും ഹൈബ്രിഡ് ടീ വെറൈറ്റി റോസുകൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ മിക്ക റോസുകളുടെയും ഒരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ തേയിലപ്പൊടി അതിൻ്റെ ഒരു സ്മെല്ലാണ്. നമ്മളിങ്ങനെ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു സുഗന്ധമാണ് കിട്ടുന്നത്. വളരെ നാടൻ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടണമെങ്കിൽ അതുപോലെയുള്ള നാടൻ പ്ലാന്റ്സ് ആയിരിക്കണം. ഇപ്പം നമ്മുടെ ഗാർഡനിൽ എഡ്വാർഡ് റോസ്, അതുപോലെ തന്നെ പർപ്പിൾ റോസ്, ഇപ്പോൾ ദേ ലേറ്റസ്റ്റ് ആയിട്ട് double delight rose, ഇവർ മൂന്നുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതല്ലാതെ ഇടയ്ക്കൊക്കെ ഞാൻ ഓരോ വെറൈറ്റി കൊണ്ടുവരാറുണ്ട് ഫ്രാഗ്രൻസ് ഉള്ള, അവരൊക്കെ ഇടയ്ക്കേ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ് ഉള്ളൊരു നല്ല സുന്ദരിയായിട്ടുള്ള റോസ് വേണം എന്നുണ്ടെങ്കിൽ ഡബിൾ ഡിലൈറ്റിൻ്റെ മദർ പ്ലാന്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ കളറ്, നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡബിൾ ഡിലൈറ്റിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പെയിലല്ലോ, അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെയിലല്ലോ, അതിൽ ഒരു ചായം കോരിയിട്ട പോലെയുള്ള അതൊരു പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡ്, നിങ്ങൾക്കറിയാം കളർ ചേഞ്ച് ചെയ്യുന്ന ഒരു ടൈപ്പാണ് ഈ ഡബിൾ ഡിലൈറ്റ് റോസുകൾ. അപ്പോൾ അവർ വിരിയുമ്പോൾ അവരുടെ ആ ഒരു പെയിലെല്ലോ പെർമനൻ്റ് ആണ്, അതിലോട്ട് പല നിറത്തിലാണ് ഇവർ കളർ ചേഞ്ച് കാണിക്കുന്നത്. നല്ല തിളങ്ങി നിൽക്കുന്ന റോസാണ്. അപ്പം ഞാൻ പല രീതിയിലും ഇവരെങ്ങനെയാണ് നിൽക്കുന്നതെന്ന് ഈ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഒരു പ്ലാന്റിൽ തന്നെ ഉള്ള ഫ്ലവറുകളാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. പല രീതിയിലായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന ഫ്ലവറാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഡബിൾ ഡിലൈറ്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടുള്ള ആ ഒരു റേറ്റ് കാര്യങ്ങൾ കേട്ടോ, അത് നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് നമ്മുടെ കാറ്റലോഗിലോട്ട് പോകേണ്ട ലിങ്ക്. അപ്പം നിങ്ങൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് കാറ്റലോഗിൽ പോകാം. അവിടെ റോസ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഇത് എന്താണ് ഹെഡിങ്ങോട് കൊടുത്തിട്ടുള്ള ഇതിലാണ്. അങ്ങനെ എടുത്തു പറയാൻ കാര്യം പ്രീ ഓർഡർ റോസും ഉണ്ട്, റോസ് എന്ന് പറഞ്ഞാൽ ഹെഡിങ്ങോട് കൂടിയ ഇതുമുണ്ട്. പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ റോസ് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ റോസ് എന്ന് കൊടുത്തേക്കുന്നതിൽ നോക്കുക, അതിലായിരിക്കും ഈ ഡബിൾ ഡിലൈറ്റ് ഉള്ളത്. രണ്ട് റേറ്റ് ആണ് വരുന്നത്. നമുക്ക് മദർ പ്ലാന്റ് വലിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈസ് അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റിൻ്റെ റേറ്റും മദർ പ്ലാന്റ് സ്റ്റാർട്ടിങ് റേറ്റും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി കാറ്റലോഗ് എടുക്കാൻ പറ്റുന്നില്ല, അതറിയില്ലെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഇനിയാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ വീഡിയോയിലും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കറൻ്റ്ലി ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ വോയിസ് അയച്ചിടരുതെന്ന്. കാരണം നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്, വെബ്സൈറ്റ് ഒന്നുമില്ല. അപ്പോൾ വാട്സപ്പ് വഴി ഓർഡർ എടുക്കുമ്പോൾ അതിൻ്റേതായ ലിമിറ്റേഷൻ നമുക്കുണ്ട്. അപ്പോൾ അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒത്തിരി സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട് അല്ലേ. ഇപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് അയക്കുന്നവരുടെ മാത്രമല്ല, നമ്മൾ നേരത്തെ തൊട്ടേ ഓർഡർ എടുത്ത് വെച്ചേക്കുന്നവരുടെ സ്ക്രീൻഷോട്ടുകളുണ്ട്. നമ്മൾ അതനുസരിച്ചിട്ടാണ് പ്ലാന്റ് പാക്ക് ചെയ്യുന്നതും ഏത് പ്ലാന്റാണ് നിങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള സ്ക്രീൻഷോട്ടുകൾ നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. അതൊരിക്കലും അയക്കരുതെന്ന് പറയരുത്, കാരണം അത് നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്, ഓർഡർ എടുക്കുന്നതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ വോയിസ് അയക്കുന്നത് നിങ്ങളൊന്ന് കുറയ്ക്കുക. കുറയ്ക്കാന്നല്ല, നിങ്ങൾ വോയിസ് അയക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഓർഡർ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഒത്തിരി മെസ്സേജുകൾ അതും വോയിസ് തന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ്, എങ്ങനെയാണ്, നിങ്ങളതിൽ ഏത് വോയിസിലാണ് ഓർഡറിനെ പറ്റി പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ടൈമും അതുപോലെ തന്നെ എൻ്റെ ഫോണിലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ പോവുകയാണ്. അപ്പോൾ ഞാനത് നേരത്തെ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവരും അത് സ്ഥിരം വാച്ച് ചെയ്യുന്ന ആളുകൾ പോലും എന്നിട്ടും വോയിസ് തന്നെ അയക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇതുവരെ ഇത്രയും കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ ഈ ഒരു മാസമായിട്ടാണ് എനിക്ക് വാട്സപ്പ് യൂസ് ചെയ്യാൻ പറ്റാത്തത്. കാരണം വോയിസ് തന്നെ എല്ലാവരും അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കസ്റ്റമർ ആദ്യം ടൈപ്പ് ചെയ്തായിരിക്കും മെസ്സേജ് അയക്കുന്നത്. അപ്പം ഞാൻ തിരിച്ച് വോയിസ് കൊടുക്കുന്നത് കേട്ടിട്ടായിരിക്കും അവർ പിന്നെ വോയിസ് അയക്കുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഓർഡർ എടുക്കുന്ന സമയത്ത് ഒത്തിരി മെസ്സേജുകൾ, ചിലപ്പോൾ രാവിലെ തൊട്ടുള്ള മെസ്സേജുകൾക്കായിരിക്കും ഞാൻ ആ ഒരു നൈറ്റ് ടൈമിലൊക്കെ ഇരുന്ന് മറുപടി കൊടുക്കുന്നത്. ഒത്തിരി മെസ്സേജുകളുണ്ടാവും. ഇപ്പം എനിക്കത് എത്ര എണ്ണം എന്ന് നിങ്ങളോട് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു നൂറിൽ കൂടുതൽ മെസ്സേജ് എൻ്റെ ഫോണിൽ കിടക്കുകയെന്ന് വിചാരിച്ചു. ഇത്രയും മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുക്കണം. നിങ്ങളുടെ വോയിസുകൾ തന്നെ ഞാൻ ഇത്രയും ആളുകളുടെ എങ്ങനെ ഇരുന്ന് കേൾക്കും? അത് ഒരു വോയിസ് അല്ല, ഒരു അഞ്ചെട്ട് വോയിസുകൾ ഇങ്ങനെ തുടരെ അയച്ചിട്ടുണ്ടാവും. അതിൽ ചിലപ്പോൾ നടുക്കായിട്ടോ ഏറ്റവും ലാസ്റ്റായിട്ടൊക്കെ ആയിരിക്കും ഓർഡറിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അയച്ചിടുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് പല വീഡിയോസിലും ഷെയർ ചെയ്തു, നിങ്ങളിങ്ങനെ വോയിസ് അയക്കല്ലേ, നമുക്ക് സമയനഷ്ടവും അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഒരു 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 കസ്റ്റമർ അതൊരു പത്ത് പന്ത്രണ്ട് വോയിസോളം എനിക്ക് അയച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഭയങ്കര ടെൻഷനായി പോയി, ഇനി വല്ല പ്ലാന്റ് അയക്കാഞ്ഞിട്ട് അങ്ങനെയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് വോയിസ് ഓപ്പൺ ചെയ്തിട്ട് അതൊന്നുമല്ല, അവർക്ക് എന്തൊക്കെയോ ആണ് അവർ സംസാരിക്കുന്നത്. നമ്മുടെ ഗാർഡൻ അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്തെല്ലാമോ കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എന്നോട് സംസാരിക്കാൻ വേണ്ടി വോയിസ് അയച്ചേക്കുന്നതായിരിക്കാം. പക്ഷേ ഞാൻ ഓർഡർ എടുക്കുന്ന സമയത്ത് സത്യമായിട്ടും അത് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ തോന്നി. കാരണം അത്രയും വോയിസുകൾ ഇനി ആ മാഡം എവിടെയാണോ ഓർഡറിനെ പറ്റി പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അത്രയും ഇരുന്ന് കേൾക്കേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ഓർഡറിനെ പറ്റി ഒന്നും അല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ തിരിച്ചൊരു റിപ്ലൈ കൊടുക്കേണ്ട രീതിയിൽ പോലുള്ള ഒരു കോൺവെർസേഷൻ അല്ലായിരുന്നു. ഇനി ആൾ മാറി അയച്ചതാണോ എന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാനാണ് ഞാൻ പറയുന്നത്. സ്ക്രീൻഷോട്ട് അയച്ച് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കാം. ബാക്കി ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്ന ആൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിനെ പറ്റി അതിന് വേണ്ടിയാണ് ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ് തരുന്നത്. നിങ്ങൾക്ക് നോ കോമൺ കോമൺ ആയിട്ട് നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സിനുള്ള എല്ലാ റിപ്ലൈയും ആ ഗ്രീറ്റിംഗ് മെസ്സേജിൽ കിടക്കുന്നുണ്ട്. പിന്നെ പിന്നെ വര പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓർഡർ പെൻഡിങ് ആയിട്ടിപ്പോൾ നിങ്ങൾ പറയുന്ന ഡേറ്റ് കഴിഞ്ഞിട്ടും പ്ലാന്റ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് വോയിസിനേക്കാളും ഉപരി നിങ്ങൾക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്ത് ചോദിക്കാം. ഈ ടൈപ്പ് ചെയ്ത് ചോദിക്കുന്നവർക്ക് പോലും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. കാരണം വാട്സപ്പ് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാണ്ടായി. പിന്നെ ഒരു ഒരു കൂട്ടം ആള് ആളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് വേണം എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ ഒരു മെസ്സേജ് അയച്ചാൽ രാത്രിയാവണോ വരെ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പം അത്തരം മെസ്സേജുകൾ നമുക്ക് വരുവാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ റിപ്ലൈ കിട്ടാൻ വെയിറ്റ് ചെയ്യുക. കാരണം അവർ അത് നോ അവരത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായി റിപ്ലൈ തരുമല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ തുടരെ തുടരെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതും കോള് ചെയ്യണതും അതൊക്കെ എനിക്കത്ര ഒരു മാനേജ് എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, മെസ്സേജ് അയക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ചാറ്റ് ഏറ്റവും മുകളിലോട്ടായി പോകും, നിങ്ങൾക്ക് ഓർഡർ നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, താഴെ തൊട്ടാണ് നമ്മൾ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മെസ്സേജിന് റിപ്ലൈ കൊടുത്തു വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളിങ്ങനെ തുടരെ തുടരെ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളായിരിക്കും ഏറ്റവും ടോപ്പിൽ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ നഷ്ടമാവും. ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെയുള്ളതും നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഒരു പത്തൊമ്പത് മെസ്സേജെങ്കിലും അയച്ചിട്ടിട്ട് ഇട്ടേക്കുന്നവരുണ്ട്. അത് കൂടുതലും പ്ലീസ് ഈ മെസ്സേജ് നോക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. എന്തായാലും നി- ഞാൻ നോക്കും, നിങ്ങ ഞാൻ നോക്കി വരുമ്പോൾ ഇത്രയും മെസ്സേജ് അയച്ചേക്കുന്നതുകൊണ്ടല്ലേ നിങ്ങൾ ഏറ്റവും ടോപ്പിലായി പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ച് എന്നെ സഹായിച്ചാലേ എനിക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. വാട്സപ്പ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് അക്വാപെറ്റൽസ് എന്ന് പറഞ്ഞ ഒരു ഫാമിലി ഗ്രൂപ്പ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഉള്ളവർക്ക് ശ്രദ്ധിച്ചറിയാം ഞാൻ എന്തോരം അപ്ഡേഷനും കാര്യങ്ങളും ഒരു ഗ്രൂപ്പിൽ കൊടുക്കുന്നത്. ഇപ്പം ഗ്രൂപ്പിൽ പോലും കയറാൻ പറ്റാറില്ല. ഇതാണ് ഒരു കാരണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ എനിക്കിത് പറയേണ്ടി വന്നാൽ, കഴിഞ്ഞ വീഡിയോയിലും ഞാനിത് പറഞ്ഞു, അതാരും ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിലും പറയ പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ കാറ്റലോഗ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒത്തിരി റോസ് പ്ലാന്റ്സ് വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തൊ- ഇനിയുള്ള ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് എന്താ എന്നെ ഒന്ന് സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മാക്സിമം ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.